ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ പുതിയൊരു തരം റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഈ ഒരു ഇടിച്ചക്ക കൊണ്ടുള്ള കറിയാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം.
Audio Jungle.
അപ്പം ഇനി വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ ഒരു സീസൺ ടൈമാണല്ലോ ചക്കയുടെ ഒക്കെ. അപ്പോൾ ഇടിച്ചക്ക വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് നോക്കാം. ഉപ്പയാണ് എന്നോട് പറഞ്ഞു തന്നത്, ഞങ്ങൾക്ക് ഇടിച്ചക്ക വെച്ചിട്ട് നീ ഒരു കറി തയ്യാറാക്കിയിട്ട് നോക്ക്. അങ്ങനെ ഉപ്പ ചക്കയൊക്കെ പറിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ ഇത് കഴുകിയതിന് ശേഷം ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു മുകൾ ഭാഗത്തെ തൊലിയൊക്കെ കട്ട് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ വെണ്ണിനൊക്കെ ഒന്ന് നീക്കം ചെയ്യണം. കാരണം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അതിൻ്റെ വെണ്ണിന് ഉപയോഗ നീക്കം ചെയ്യുക. പിന്നെ അതിന് ശേഷം ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടെടുക്കുന്നത്. സത്യം പറയാലോ, ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്രയും ടേസ്റ്റുള്ളൊരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുമെന്ന്. കാരണം ചോറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ ടേസ്റ്റ് എന്നറിയാമോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇറച്ചി കറിയേറെ വേക്കിൽ നിൽക്കേണ്ടി വരും. അത്രയും ടേസ്റ്റോട് കൂടിയിട്ടാണ് ഈ ഒരു ഇടിച്ചക്കൻ്റെ കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയത്. ഇപ്പം ഞാനിതാ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഞങ്ങൾ ഏതൊരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെജിറ്റബിൾസ് ഒന്നും കൂടുതൽ വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് കറി കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടില്ലല്ലോ. പക്ഷേ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ ഞാനിതാ ഇത് മുഴുവനായിട്ടും ഈ ഒരു ഇടിച്ചക്ക മുഴുവനായിട്ടും ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് ഞാൻ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇതിന് അരപ്പിന് വേണ്ടിയിട്ടുള്ളത് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണോളം അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ചാക്കരിയുടെ അരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഒരു മുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്കൊന്നിട്ട് നല്ല രീതിയിൽ തന്നെ നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. ഫ്ലെയിം മാക്സിമം കുറച്ചിട്ട് വേണം ഈ ഒരു തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും കറക്റ്റായിട്ട് ഞാൻ പറയുന്നത് പുതുക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരൊക്കെ ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് എന്താ പറയുക എന്ന് വെച്ചാൽ പിന്നെ മാക്സിമം ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഇതിനൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് പോകും. ഒരു കറുപ്പടിച്ച് കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റിന് വ്യത്യാസം വരും. ഇതിനെ നമുക്കൊരു നല്ലൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെയാണ് വറുത്തെടുക്കേണ്ടത്. ഇനി ഇതിലേക്കിതാ പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് മാത്രമേ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു മസാലപ്പൊടിയും കരിഞ്ഞു പോവും. അപ്പോൾ എന്തായി, ആ കറീൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അന്നേരം മാക്സിമം ഞങ്ങൾ ഫ്ലെയിം കുറച്ചിട്ട് തന്നെ വേണം ഇതിനെ വറുത്തെടുക്കുക. കാരണം ഞങ്ങൾ കൂടുതൽ എണ്ണയൊന്നും ഉപയോഗിക്കാതെയാണല്ലോ വറുത്തെടുക്കുന്നത്. അങ്ങനെ ഇതാ ഈ ഒരു തേങ്ങ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണിഞ്ഞതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇതാ തണിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതാ ഞാൻ മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഓയിലിൽ വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയും, വെളിച്ചെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഇതാ രണ്ട് വലിയ ഉള്ളി കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൺചട്ടിയിൽ തന്നെ ഈ ഒരു കറി വെക്കാൻ ശ്രമിക്കണം. എന്താണെന്ന് വെച്ചാൽ മൺചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അത് ഞാനിപ്പോൾ വിറകടുപ്പിൽ തന്നെയാണ് ഇത് ചെയ്തെടുക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഇതൊന്ന് സോഫ്റ്റായി കിട്ടട്ടെ, അതുവരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഏകദേശം കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റായി കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ച് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഞാനിതിലേക്ക് ഒന്നര ടീസ്പൂണോളം എരിവുള്ള മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് വേണം, എന്നാൽ മാത്രമേ കറി കഴിക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതും മാത്രമല്ല ഈ എണ്ണയിൽ തന്നെ ഇട്ടിട്ടൊന്ന് എന്താ എന്താ ആ ഒരു കഴിക്കുമ്പോൾ ആ ഒരു കുത്തലില്ലേ അതൊന്ന് മാറിക്കിട്ടുന്നവരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച ഇടിച്ചക്കയില്ല, അത് ഇതിലേക്കിട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം ഈ ഒരു ഈ മസാലപ്പൊടിയൊക്കെ ഇതിനൊന്ന് യോജിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു ഇടിച്ചക്ക ഇതിൽ നിന്ന് കുറച്ച് വേവാൻ വേണ്ടിയിട്ടാണ്. കൂടുതലൊന്നും അടിഞ്ഞു പോകണ്ട. ഈ ഒരു സമയത്ത് കുറച്ച് കുക്കാവാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇതിനെ ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. കൂടുതൽ വെന്ത് പോകാൻ പാടില്ല ഈ ഒരു സമയത്ത്. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു അടപ്പ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇടിച്ചക്ക നല്ല രീതിയിൽ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പില്ലേ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വീണ്ടും ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിൽ നിന്ന് വേണം ഇനി ബാക്കി ഇടിച്ചക്ക കുക്കാകാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ കുക്കാണെങ്കിൽ ഈ ഒരു തേങ്ങ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുക്കായി കിട്ടണം. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും തേങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോലെ. പക്ഷേ ഇടിച്ചക്കൻ്റെ ഈ ഒരു കറി പിരിഞ്ഞൊന്നും പോവില്ല. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു ഇടിച്ചക്കൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഞാൻ അടുപ്പിൽ നിന്ന് ഈ ഒരു കറി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ അടുപ്പിൽ വീണ്ടും ഞാൻ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചെറിയ കുഞ്ഞുള്ളിയായത് പത്ത് കുഞ്ഞുള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു കറിക്ക് ടേസ്റ്റ് വേണോ അതനുസരിച്ച് കുഞ്ഞുള്ളിയുടെ അളവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ കുറയ്ക്കേണ്ട, കൂട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അങ്ങനെ ഇത് കുഞ്ഞുള്ളിയുടെ കളറൊക്കെ ഏകദേശം ഒന്നൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇത് ഈ ഒരു കുഞ്ഞുള്ളിയും കറിവേപ്പിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് ഈ തയ്യാറാക്കി വെച്ച ഇടിച്ചക്ക കറിയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു ഇടിച്ചക്ക കറിയുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക ഈ ഒരു യൂട്യൂബ് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഉച്ചക്കുള്ള ചോറിന് വേണ്ടിയിട്ട് നിങ്ങളിത് തയ്യാറാക്കിയിട്ട് നോക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റ് പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.